ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം ഒരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ചെയ്യാനായിട്ട് വിചാരിച്ചു. എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബിഗ് ബോസ്, അതാണല്ലോ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ 7, ഏഴിൻ്റെ പണി എന്നൊക്കെ പറയണ സീസൺ 7 ഞാൻ ബിഗ് ബോസൊക്കെ ആദ്യം നല്ല കാണാറുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് സീസൺ, അതുമാതിരി സെക്കൻഡ് സീസണൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. രജിത് കുമാറും ഈ സാബു മോനും ഉള്ള സമയത്തൊക്കെ ഭയങ്കരമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ കാണൽ നിർത്തി. പിന്നെ ലാസ്റ്റ് സീസണൊന്നും എനിക്കങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി ഇപ്രാവശ്യം ഞാനൊന്ന് ഇപ്പം നാട്ടിലൊക്കെ ആണല്ലോ, അപ്പോൾ ഇവിടുന്ന് നമുക്ക് <clears throat> കാണാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു നമ്മളൊരു കണ്ടസ്റ്റൻറ്റിനെ കുറിച്ചുള്ള ഇതുവരെ കണ്ടതിൽ ഇപ്പോൾ രണ്ട് മൂന്ന് എപ്പിസോഡുകൾ കണ്ടിട്ടുണ്ട്. ലൈവൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എപ്പിസോഡുകൾ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടത് വെച്ചിട്ട് എനിക്ക് തോന്നിയ കുറച്ച് ഒരു സാധ്യതയുള്ള പ്ലെയേഴ്സിൻ്റെ പേരുകൾ പറയണം. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ ഒരു സാധ്യതയുള്ള പ്ലെയേഴ്സിനായിട്ട് തോന്നുന്നത് നമ്മുടെ ഷാനവാസ് എന്ന് പറഞ്ഞ ഒരാൾ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്, നല്ല പ്ലെയറാണ്. അതുപോലെ തന്നെ അക്ബർ കുറച്ച് ചെറിയ ഇറിറ്റേറ്റിംഗ് ആണെങ്കിലും ആളും കുഴപ്പമില്ലാതെ കളിക്കുമെന്നാണ് പ്രതീക്ഷ. പിന്നെ നമ്മുടെ പിന്നെ ആര്യൻ, അവനും വലിയ കുഴപ്പമില്ല, കുറച്ചൊക്കെ ജെനുവിനും ആയിട്ടും കുറച്ചൊക്കെ കളിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് ആര്യൻ. പിന്നെ നമ്മളെ ഗസൽ എന്ന് പറഞ്ഞ ഒരു പെണ്ണില്ലേ, ഒരു മോഡലൊക്കെ ആയിട്ടുള്ള, അതും കുഴപ്പമില്ല, നന്നായിട്ട് കളിക്കാൻ സാധ്യതയുണ്ട്, മുന്നോട്ട് വരാനും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ പറയാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ഒരു ആ മുടിയായിട്ടുള്ള ഒരാളില്ലേ, നിവിൻ, ആളും കുഴപ്പമില്ല, കുറച്ചൊക്കെ എൻ്റർടൈനിങ് ആണ്, ആളും നന്നായിട്ട് കളിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ എനിക്ക് കുറച്ചും കൂടിയും ഒരു ലേഡീസിൽ തോന്നിയത് പിന്നെ അനു ഒരു എൻ്റർടൈൻമെൻറ്റ് വളരെ സിൻസിയറാണ്. അവർ ഒരു എന്താ അങ്ങനത്തെ ആൾക്കാരെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കുറച്ച് ഇമോഷണലായിട്ടുള്ളതും സിൻസിയറായിട്ടുള്ള ഒരാളാണ് അനു. നമുക്കറിയാം ഫ്ലവേഴ്സ് ചാനലിലൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് അനു. അവർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജനങ്ങളെ കയ്യിൽ, ജനങ്ങളെ മനസ്സിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട് അവർ. പിന്നെ എനിക്ക് തോന്നുന്നത് ക്യാപ്റ്റനായ അനീഷ് കുറേയൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് എത്രത്തോളം വർക്കൗട്ട് ആകുമോ എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. അവരെ എങ്ങനെയാണ് ഓരോ പ്രശ്നങ്ങളെ നേരിടുന്നത് അതിനനുസരിച്ചായിരിക്കും അയാളൊരു ഫ്യൂച്ചറിൽ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ബാക്കിയുള്ളത് എനിക്ക് ആരെയും അത്ര ഇങ്ങനെ ഒരു സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നില്ല. നമ്മളെ അപ്പാനി ശരത്തൊക്കെ കുറച്ചൊക്കെ ഇറിറ്റേഷനായിട്ട് എനിക്ക് തോന്നണത്. ബാക്കി ആരെയും നമുക്കൊരു ഇടം പിടിക്കുന്നില്ല. മീൻസ് അവരെ സ്ക്രീൻ സ്പേസ് കാണുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് കിട്ടുന്നില്ല. ഇത്രയും ഞാൻ ഈ പറഞ്ഞ ആൾക്കാരെ ഒക്കെ നമുക്ക് കാണുമ്പോൾ ഒരു നല്ലൊരു ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. വീണ്ടും വീണ്ടും അവരെ ഇപ്പോൾ അവരെ ക്ലിപ്പിങ്സ് ആണെങ്കിലും വീണ്ടും കണ്ടിരിക്കാനൊരു ഇതുണ്ട്. അതിലിപ്പോൾ രേണു സുധി അവരും ചിലപ്പോൾ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. അവരും ചിലപ്പോൾ ആൾക്കാരെ ഇടം പിടിക്കാൻ സാധ്യത ഉണ്ട്. കാരണം അവർ ആക്റ്റീവ് അല്ലാന്നുണ്ടെങ്കിലും എവിടേക്കോ അവർ ഒരു സിൻസിയറായിട്ട് കാര്യങ്ങൾ കാണുന്നുണ്ടെന്ന് ഒരു തോന്നൽ. ഇത്രയും ആൾക്കാരെ എനിക്ക് ഭയങ്കര, ബാക്കി ആരും എനിക്ക് പേഴ്സണലായിട്ട് പറ്റുന്നില്ല. ഇനി നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറയുക. ഞാൻ ഇനിയും ഈ ബിഗ് ബോസിനെ കുറിച്ചുള്ള വീഡിയോസ് കൂടുതലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവിടെ നാട്ടിലാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് TV വിയിലാണെങ്കിലും ഹോട്ട്സ്റ്റാറിലാണെങ്കിലും കൃത്യമായിട്ട് കാണാനായിട്ട് പറ്റും. നമ്മൾ പുറത്ത് സൗദിയിലും ബഹ്റൈനിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് എപ്പിസോഡുകളൊന്നും കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബിഗ് ബോസിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാന്ന് നിങ്ങൾ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് നമ്മൾ ഇൻട്രസ്റ്റ് മാറി മറിയാം. ഇപ്പം ഞാനീ പറഞ്ഞ പേരുകൾ ചിലപ്പോൾ മാറി മറിയാം. കാരണം നമ്മളൊരു 3 ദിവസമായിട്ടുള്ളൂ. 3 ദിവസത്തെ വെച്ചിട്ടുള്ള റിവ്യൂ കൊണ്ട് നമുക്കൊരിക്കലും ഇപ്പോൾ ചില റിവ്യൂവർ പറയണ പോലെ അയാൾ മൈൻഡ് ഗെയിമറാണ്, അയാൾ അതാവും ഇതാവും, ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. 3 ദിവസത്തെ വെച്ച്, 3 ദിവസത്തെ വെച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ അതൊരു 3 ദിവസം, ചിലപ്പോൾ ഒരു 30 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിലെ ഒരാളെ പേരും ഉണ്ടാവില്ല, ചിലപ്പോൾ ഇതിലെല്ലാവരും ഔട്ടായും കാണും. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരാളെ പേര് ഇപ്പോൾ എടുത്ത് ഈ ഒരു സമയത്തുള്ള പേരാവില്ല അടുത്ത ഒരു കുറച്ച് എപ്പിസോഡ് കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ബിഗ് ബോസ് ലവർ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ബിഗ് ബോസ് കണ്ടൻറ്റുകൾ തന്നെ ഞാൻ ചെയ്യാൻ സമയം പോലെ ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യുക, support ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.